ഒരാൾ എൻ്റെ കയ്യിൽ പെയിൻറ് പറ്റിയത് തുടച്ചു തരുവാണ് കേട്ടോ. സമ്മതിക്കത്തില്ല ഞാൻ തന്നെ ഉടയ്ക്കാനായിട്ട്.
എത്ര കിലോ ആണ് കൊച്ചേ? 10 കിലോ ആണോ? 10 കിലോയായിരിക്കും.
6 കിലോ ഉണ്ടാവും അല്ലേ?
2-3 Kappa മതി 1 കിലോയ്ക്ക്. അല്ല, ഒരു 2 Kappa മതി.
അത് മണ്ണിൽ കുഴിച്ച് വെക്കാനാണ് ഇപ്പം.
ഇപ്പൊ നിങ്ങൾക്ക് കൊണ്ടാലോ?
ഉണങ്ങി പോത്തില്ലേ?
ഇല്ല.
ഇല്ല, തണലത്ത് വെച്ചാൽ മതി.
മണി ഞാൻ തരാം. അപ്പൊ താഴെ കൊണ്ട് കൊടുത്തായിരുന്നു.
താഴെ ആരും കാണില്ലല്ലോ.
വേണ്ട, വൈകുന്നേരം കൊടുത്താൽ മതി. അറിയില്ലായിരുന്നു അല്ലേ?
ഏ ആ അതന്നെ, 6 കിലോ.
7 കിലോ മുഴുത്തങ്കി എന്നായിരുന്നു അല്ലേ? ഇത്രയും Kappa മുഴുത്തങ്കി എന്ത് വലുതായാലേ.
അതന്നെ, വലുതായിരുന്നെങ്കിൽ നല്ല
അതെ, കത്തി എടുത്തോണ്ട്
അതെ.
10-15 കിലോ Kappa മേളിലുണ്ടായിരുന്നു.
ഉം.
കത്തി എടുത്തോണ്ട്.
ഇതിപ്പോ വേര് പോലെ നടക്കുമല്ലേ? ഇനി ഇതുണ്ടാവും. ഒരു 2 മാസം എടുക്കുമായിരിക്കില്ലേ?
ഈ കായില്ലേ, കായ ഉണങ്ങി കഴിഞ്ഞാൽ സൂപ്പറായിട്ട്.
വേണ്ട, ഈ മാസം
ആ,
ഉം. അതതിന്റെ Kappa പറിക്കാനുള്ള ഭാഗം.
2 മാസം വേണ്ട.
വേണ്ട,
ഈ കല്ലടിച്ച് കളഞ്ഞായിരുന്നെങ്കിൽ വണ്ടി എടുക്കുമായിരുന്നു.
കളയാ, ഒന്ന് കെട്ടാലോ. കളയാം, കളയാ.
ഈ കല്ലെടുത്ത് മാറ്റിയാ, ഈ രണ്ട് കല്ലെടുത്ത് മാറ്റിയാ
ആ,
ഇവിടുന്ന് കറങ്ങി കയറിക്കോളൂ.
എടുക്കാന്നാ.
ഇനിയിപ്പോ വേണ്ട. പറ, ഇനി വരുമ്പോഴാരും പറഞ്ഞു ആ രണ്ട് കല്ലും കൂടെ പോയി കഴിഞ്ഞാൽ ഇവിടെ കയറി കിടക്കും.
ആ. ഉം.
ഈ റോസയും പിടിച്ച് മാറ്റണ്ടേ? അതിപ്പോൾ മാറ്റണ്ടാവുണ്ട്. റോസ അവിടെ നിൽക്കട്ടെ.
റീപ്ലാന്റ് ചെയ്യാം റോസ.
ഇതൊക്കെ ഒപ്പിട്ടാ പോവും.
ഉം.
ആദ്യം തരണ്ടി കിടക്കും.
ഇവിടെ എടുക്കാം അല്ലേ?
ആ.
ചെറുതെന്ന് പറയാനില്ല ഇതിനകത്തല്ലേ?
ഏ
ചെറുതൊരു കപ്പയെന്ന് പറയാനില്ല. മുഴുപ്പ് അല്ല, ഇച്ചിരി അത് വരാനേ പോരോ? മൂന്നാല് താഴെ കൊണ്ട് കൊടുത്താൽ
ഉം.
10 മണി താഴെ വൈകുന്നേരത്തിന് കൊടുക്കാം.
ഒരേ ഒരു
10 മണി 11 മണിയൊക്കെ ആയിട്ടാ മെഡിക്കൽ സ്റ്റോർ അടയ്ക്കുള്ളൂ തന്നെ.
ഒരേ ഒരു ഒരു
ആങ്ങളെ
ചില അടയ്ക്കും.
ഞങ്ങളെ രാവിലെ തിരക്കി വന്നത് സ്കൂളില്ലാത്തോണ്ട്.
പുറത്തെ മാത്തപ്പ
അത് ഏ
പുറത്തെ മാത്തപ്പ.
പൊട്ടത്തരം മാത്രം പാടത്തില്ല. അവൻ ഇഷ്ടപ്പെടുന്ന വയലൻ്റാ കേട്ടോ. രാവിലെ കപ്പ പൊളിക്കുകയാണ്.
ആ നല്ല പൊക്കോള.
ചെണ്ടം പുഴുങ്ങിയതും മുള ഉടച്ചതും.
ചെണ്ടം പുഴുങ്ങിയതും
ആ ചെലുമ്പല്ല.
ചെണ്ടം പുഴുങ്ങല്ലേ?
ചെണ്ടം പുഴുങ്ങാ ഇവർക്കിപ്പോ ചെണ്ടം പുഴുങ്ങാൻ മതിയെന്നാ പറയണേ.
അല്ലെന്ന്.
ഇപ്പൊ നമ്മള് ഇനി
ആ
നിനക്കെന്താ വേണ്ടേ?
കപ്പ പുഴുങ്ങി ഇരിപ്പുണ്ട്, നമുക്ക് അത് രണ്ടുപേർക്കും ചൂടാക്കി കഴിക്കാം.
ആ,
ചെലമ്പുയത്.
ഒലത്തി തരാം കൊച്ചിന് കപ്പ.
ചെണ്ടം പുഴുങ്ങിയതും ഉണക്കമീനും മുള ഉടച്ചതും.
അതെ,
മതി.
ആ, അങ്ങനെ പെയിൻ്റ് അടിയുടെ നാലാം ദിവസമാണ് കേട്ടോ. ഇന്ന് നമുക്ക് കട്ടളയൊക്കെ പെയിൻറ് ചെയ്ത് വിടണം കേട്ടോ. കട്ടള ജനലൊക്കെ അല്ലേ?
ആ
തറ അടിക്കണം.
ആ
എബനേസറിൻ്റെ തറ അടിക്ക് ജോലി കൊടുക്കാം. ഇന്ന് എബനേസറിനെ ജോലിക്ക് വിളിച്ചേക്കോ ലിജി. ശമ്പളം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനൊരു ചെറിയ പോക്കറ്റ് മണിയില്ലേ, അതാ ലിജി ഉദ്ദേശിച്ചത്.
പോകന്മ.
നമുക്ക് പോകാനല്ലോ, കടയിൽ പോയിട്ടല്ലോ.
നിങ്ങൾ പറ്റണോ?
ഞങ്ങൾ കടയിൽ പോയിട്ടെ വേഗം വരാം.
പിന്നെ
കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണ്ട, വാ.
വായിക്കോട്ടെ.
ആ, നിനക്കെന്താ വേണ്ടേ? ആ, മേടിക്കാം. അപ്പോൾ ഇവിടെ രണ്ട് കപ്പ ഞങ്ങൾ പറിച്ചു കേട്ടോ. ഇന്നലെ കപ്പ പറിച്ച്, ഇന്ന് കപ്പ പറിച്ചു. ഇന്നലെ ഞങ്ങൾ പെയിൻറ് ചെയ്ത് ഫിനിഷ് ചെയ്ത സ്ഥലമാണ് കേട്ടോ. ഇതിനകത്ത് ഇച്ചിരി ഫിനിഷിങ് പോയിൻ്റ് ഒക്കെ ഇത് ഇവിടെയൊക്കെ ഫിനിഷ് ചെയ്യാനുണ്ട്. പിന്നെ തറയൊക്കെ അടിച്ച് ഇനി തറയിൽ ഇങ്ങനെ വരയൊക്കെ ചെയ്യാനുണ്ട്, ഡിസൈൻ ചെയ്യാനുണ്ട് കേട്ടോ. പിന്നെ ഫ്രണ്ടൊക്കെ അടിക്കാനുണ്ട്. അപ്പോൾ അങ്ങനത്തെ പരിപാടികളാണ്. ഞാനും എബനേസറൂടെ കടയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ കേട്ടോ. കുറച്ച് പെയിൻറ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്, തീർന്നു പോയി. അപ്പോൾ നമുക്ക് നടന്ന് പോയിട്ട് വരാം ഇല്ലടാ. ഇത് യശേട്ടൻ കട തുറന്നല്ലോ അല്ലേ?
ഓക്കെ.
ഇന്നലെ തുറന്നില്ലല്ലോ പുള്ളി. കുറേ ദിവസമായിട്ട് ആണോ? കുറേ ദിവസമായിട്ട് ഞങ്ങൾ പുറത്തൊന്നും ഇറങ്ങാറില്ല കേട്ടോ. നല്ല തണുപ്പും പ്രശ്നമൊക്കെ ആയതുകൊണ്ട് ഞാൻ രാവിലെ ഒന്നും ഇറങ്ങാറില്ല. ഇതേ അവിടെ ഒരു കട പണിയല്ലേ?
ആ,
അപ്പോൾ ഇത് നമ്മുടെ
അവിടെ ഒരു ബേക്കറി വരും.
ബേക്കറി വരുമോ?
ഉം.
ആര്?
ആ, ഞാൻ കാണിച്ചു തരാം. ബേക്കറി.
ആ, അപ്പം ഇത് പലരും പരിചയപ്പെടുത്തുന്നുണ്ട്. എബനേസർ ലിജിയുടെ ഏറ്റവും നമ്മുടെ വണ്ടി നടക്കുന്നത് കുഞ്ഞാൻ്റിയുടെ മോനാണ് കേട്ടോ എബനേസർ. എബനേസർ നിനക്ക് പേരിട്ടാരടാ?
ആ, അമ്മ അമ്മ.
ആരായിരിക്കും? അമ്മയാണ്. എബനേസറിൻ്റെ അർത്ഥം നിനക്കറിയാം?
ആ.
എന്തോ?
ഉം, ആ, ദൈവം സഹായിച്ചു. സഹായിച്ചു.
ദൈവത്തിൻ്റെ സഹായം അല്ലേ?
ഉം, ഉം.
ദൈവത്തിൻ്റെ സഹായത്തിൻ്റെ കല്ല് എന്നാണ്. അതായത് അതെവിടെ ബൈബിളിൽ ഏത് ഭാഗത്താണ് അത് സൂചിപ്പിച്ചേക്കുന്ന അറിയാമോ?
ആ, അതെനിക്കറിയില്ല. അതറിയില്ല. പക്ഷെ ബൈബിളിലെ എബനേസർ എന്നാ.
ബൈബിളിലെ എബനേസർ എന്ന് ഉദ്ദേശിക്കുന്ന സഹായത്തിൻ്റെ, ദൈവത്തിൻ്റെ സഹായം എന്നാണ് കേട്ടോ. അതാരണം. ആ, നമ്മൾ പറഞ്ഞോണ്ടോ എന്താ ഞങ്ങൾ വേറെ കാര്യത്തിലായി കേട്ടോ. ആ, എബനേസർ എബനേസർ എന്ന സംഭവം, ഒരു എബനേസർ എന്ന് പറയുന്നൊരു ഹീബ്രു പദം കേട്ടോ. ഹീബ്രു വാക്കാണ്, ഹീബ്രു ലാംഗ്വേജിലുള്ളൊരു വാക്കാണ് കേട്ടോ. ഹീബ്രു എന്ന് വെച്ചാൽ ഈ ഇസ്രായേൽ, പലസ്തീൻ ആ ഭാഗത്തൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഏൻഷ്യൻ ലാംഗ്വേജ് ആണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അവിടെ ഇവിടെ ഒരു യൂണിയൻ ബാങ്ക് ഉണ്ട്. ഈ നാട്ടിലെ എല്ലാവരുടെയും ബാങ്കിങ് ഇടപാടുകൾ നടത്തുന്ന ഇവിടെയാണ്. നമുക്ക് പോകേണ്ടത് അവിടെ കടയിലാണ് കേട്ടോ. ഇല്ല ഇല്ലടാ. അപ്പോൾ ഒരു എബനേസർ എന്ന് പറയുമ്പോൾ ഒരു വെറൈറ്റി നെയിമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് ചോദിച്ചാണ് പേരെങ്ങനെ ഇട്ടതാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന കടയിലാണ് നമുക്ക് സാധനം വാങ്ങിക്കാനുള്ളത്. നോക്കാം, ഇവിടെ നോക്കാം. നമുക്ക് കുറച്ച് പെയിൻറ് വേണം, പിന്നെ എന്തൊക്കെയോ സാധനം വേണം കേട്ടോ. ആലോചിച്ചിട്ട് വാങ്ങിച്ചിട്ട് പോകണം. അങ്ങനെ ഞങ്ങൾ സാധനമൊക്കെ മേടിച്ചിട്ട് രായമ ചേച്ചിയുടെ കടയിൽ ചായ കുടിക്കാൻ വന്നിട്ടോ. നല്ല ചൂട് നെയ്യപ്പം ഉണ്ട്, അതിനാണ് അടിപൊളിയല്ലേ? അടിപൊളി നെയ്യപ്പം, സവാള വട, പിന്നെ ഒരു ഉണ്ടമ്പരി ഉണ്ട് കേട്ടോ. നമ്മളെ ചായ ഇതായി വരുന്നത്. Thank you. Okay, ഒരു ചായ കുടിച്ച് പോകാൻ കരുതി. നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി കേട്ടോ. ദേ നമ്മൾ സാധനം മേടിച്ച പെയിൻറ് വാങ്ങി, ടിന്നർ വാങ്ങി. അപ്പോൾ നമ്മുടെ രാമചന്ദ്രന്റെ കട പുറത്ത് കാണിച്ചില്ല. ഇതാണ് കേട്ടോ പഴയ ഹോട്ടലല്ല, പണ്ട് നമ്മളൊരു വീട് ഇതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കടയല്ല. അപ്പോൾ രാവിലെ നമ്മുടെ മാങ്ങത്തോട് സിറ്റി അങ്ങോട്ട് ഓണായില്ലടാ, ഫുൾ തിരക്ക്. അപ്പോൾ ഞാൻ എബനേസറോട് അത് സാധനങ്ങളൊക്കെ വാങ്ങി, ഡയപ്പർ വാങ്ങി. അപ്പോൾ ഞാൻ എബനേസറെ കൊണ്ടുവന്നത് എന്തിനറിയോ? ഇവനെ ഞാൻ കടയിൽ പോകുമ്പോൾ എങ്ങനെയാണ് അല്ലടാ എങ്ങനെയാണ് പെരുമാറേണ്ടത്, നമ്മൾ സാധനം എങ്ങനെയാണ് പർച്ചേസ് ചെയ്യേണ്ടത് എന്നൊക്കെ ഉള്ളത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എബനേസറെ കൊണ്ടുവന്നത് കേട്ടോ.
ആ
വലിയൊരു പാഠം അവൻ പഠിച്ചിട്ടുണ്ട് അല്ലടാ. അപ്പം എബനേസർ എന്നെ വേറെ വഴിക്ക് ഒന്ന് കൊണ്ടുപോകണം കേട്ടോ. പാമ്പ് വല്ലതും ഉണ്ടാവും, എനിക്കതിനെ മാത്രമേ പേടിയുള്ളൂ. ഏതാണ്ട് കാട്ടിക്കൂടൊക്കെ അവൻ കൊണ്ടുപോകണം കേട്ടോ. പോയിട്ട് നമുക്ക് പെയിന്റ് അടിക്കാനുള്ളതാ.
പഞ്ചായത്ത് കിണറാ.
കിണറാ?
ആ
അയ്യോ, ഇതാരെല്ലാം അറിയാത്തവര് വന്നാ ഞാനൊക്കെ വന്നാൽ മറിഞ്ഞ് ഇതിനകത്ത് പോകുമല്ലോ. ഇത് പെട്ടെന്നുള്ള വഴിയാണല്ലോടാ. ഈ വഴി കൊള്ളാമല്ലോ. ഓ, ഈ വഴി ഞാൻ ഇത്രയും നാളായിട്ട് വന്നിട്ടില്ല കേട്ടോ. ഇത് പെട്ടെന്നുള്ള വഴി.
ഞാൻ ആ ശ്രീകുട്ടനൊക്കെ
ശ്രീകുട്ടനൊക്കെ ഇതുവഴി കൊണ്ടുവന്നിട്ടുണ്ടല്ലേ? ഇത് പെട്ടെന്നുള്ള വഴി. ആ മിൽമയെ പോലെ എളുപ്പമുള്ളോ. ഞാൻ അപ്പുറത്തോടെ കറങ്ങിയാ പോണേ. കണ്ടാ, നമ്മൾ ഇത്രയും കറങ്ങി വരണ്ടായിരുന്നു, ഇവിടെ എത്തി പെട്ടെന്ന്.
പോവാണോ?
എവിടെ പോണ്ടാ? എവിടെ പോണ്?
കുട്ടി പിടിക്കേ.
അതെവിടെ?
ഈ അമ്പലത്തിലോട്ട് പോണ വഴിയില്ലേ, അതിന്റെ ഈ സൈഡിലായിട്ട് ആദ്യത്തെ വീടായിട്ട്.
ആ. ഓ, രാവിലെ ഉണ്ട്.
രാവിലെ.
ഇന്നലെ നീ പോയിട്ട് എന്താ ഇല്ലായിരുന്നോ?
ഇന്നലെ ആശാൻ ഇല്ലായിരുന്നു അവിടെ.
ആശാൻ ഇവിടെ ഉള്ളതല്ല?
അല്ല, ഇവിടെ അല്ല.
ആ.
ആശാന്റെ അമ്മയ്ക്ക് എന്തോ പറ്റിയിട്ട് ആശുപത്രി പോയേക്കായിരുന്നു.
ഓക്കെ, പോയിട്ടോ. എന്തായി പഠിത്തം?
നന്നായിട്ട് പോണു.
കേട്ടോ.
ആ.
ഓക്കെ, രാവിലെ അവൻ ചെണ്ടോട്ട് പഠിക്കാൻ പോട്ടോ.
ആ, അത് ഉത്സവം.
നീ പഠിക്കാൻ പോണ്ടോടാ?
ഞാൻ ബാംഗ്ലൂരാണ്.
ബാൻഡുകളോ?
ആ.
ആ, ഉണ്ടോ. പിള്ളേർക്കൊക്കെ ഓരോരോ ഓരോ കഴിവിനനുസരിച്ച് ഓരോരോ കലാരൂപങ്ങൾ പഠിക്കാനുള്ളൊരു ചോയ്സ് ഇപ്പോൾ ഉണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ.
പക്ഷേ ചെമ്മണ്ണാ.
ചെമണാറാ.
യെസ്.
നമ്മുടെ കാലത്ത് ഒന്നും പഠിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ടായിരുന്നെങ്കിലും അതിനുള്ള സാഹചര്യങ്ങളില്ലായിരുന്നു. കഴിവുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഇവിടെ അമ്പലത്തിൽ ഉത്സവ.
എന്ന് ഇന്ന് ഉത്സവം തുടങ്ങിയോ?
ഇന്ന് തുടങ്ങി.
എന്നാ തീരുന്നേ?
20-ാം തീയതി.
20-ാം തീയതി തീരുന്നില്ലേ?
ധാരാളം.
10 ദിവസം ഉത്സവം. അപ്പം ഇന്ന് ഗാനമേള ഉണ്ടോ?
ഇന്നില്ല, തുടങ്ങിയതേ ഉള്ളൂ.
ഓ,
തുടങ്ങിയതേ ഉള്ളൂ.
തുടങ്ങിയതേ ഉള്ളൂ. നമ്മൾ വീട്ടിലെത്തി ഒരു മല കയറിയേട്ടാ. വെയിലുള്ളതാണോ?
വെയിൽ കൊണ്ട് വരുന്നു.
നല്ല തണുപ്പ് കേട്ടോ. രാവിലെ പണികൾ തുടങ്ങാൻ പോവാ. അവൻ ചായ കുടിച്ച്. ഞങ്ങൾ കാപ്പി കുടിക്കാൻ പോവാ രാവിലെ കേട്ടോ. രാവിലെ കാപ്പിക്ക് ദേ, നല്ല ആവി ഇറക്കുന്ന ചെണ്ടം പുഴുങ്ങിയ കപ്പ, നമ്മളെ പറമ്പിൽ നിന്ന് പറിച്ച കപ്പ. പിന്നെ ദേ നല്ല ഉണക്കമീൻ. ഇത് സാധാ മുളകല്ലേ? സാധാ മുളക് കേട്ടോ, കാന്താരി മുളകല്ല. കാന്താരി മുളകാന്ന് പെഷറിയനെ കളിയുന്നു. എരിഞ്ഞ് വട്ട ഓടിയല്ലേ? ആ പ്ലേറ്റ് കൊണ്ടുവരാം. ഇവിടെ കഴിച്ച് നമുക്ക് പണിയൊക്കെ കൊടുക്കാം രാവിലെ.
സാധനം കയറ്റിയിട്ടുണ്ടായിരുന്നു.
ഏതാ?
അത് സാധനം കയറ്റിയിട്ടുണ്ടേ.
വേണ്ട വേണ്ട, ഇത് മതി. അപ്പോൾ നമുക്ക് രാവിലെ കാപ്പി കുടിച്ചിട്ട് പണിയൊക്കെ തുടങ്ങാം കേട്ടോ. രാവിലെ ചായ കുടിച്ചാൽ കാരണം എനിക്കധികം വേണ്ട കേട്ടോ. എനിക്ക് 2 പീസ്. കാരണം ഇവരെ കൊണ്ട് ഇതിങ്ങനെ ഉണ്ടാക്കാൻ പറഞ്ഞത് ഞാനായതുകൊണ്ട് ഇത് കഴിച്ചില്ലെങ്കിൽ കഴിക്കാന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്വം. എടാ എബനേസറെ, വാ ഓരോന്ന് കഴിക്കും. നല്ല ചെണ്ടൻ കപ്പ. ചെണ്ടൻ പിഴിയെന്ന് പറഞ്ഞാൽ ഇവിടെ പറയുന്നത് കേട്ടോ. നമ്മളിവിടെ ഇത് അങ്ങനെ പ്രത്യേകിച്ച് പേരൊന്നുമില്ല. ചെറിയൊരു കഷ്ണം ഉണക്കമീൻ എടുക്കാം കേട്ടോ, അത് മതി. അതുകൊണ്ടാണ് തണുപ്പായതുകൊണ്ടേ നല്ല ജലദോഷമുണ്ട്. നല്ല പച്ചമുളക് ഉടച്ചത്. സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ വീട്ടിൽ കഴിക്കാറില്ല കേട്ടോ. വീട്ടിലെ അമ്മ, ലിജി, അച്ഛൻ ഇവർ മൂന്നുപേരാണ് ഇതിങ്ങനെ കഴിക്കുന്നത്. എനിക്ക് പൊതുവെ കപ്പയോട് അത്ര താല്പര്യം കുറവാണ്. വാടാ കഴിക്കടാ. എനിക്ക് ഞാൻ പണി തുടങ്ങണം, അതുകൊണ്ട് ഞാൻ കഴിക്കാം കേട്ടോ. ഞാൻ പിന്നെ കഴിക്കുന്നില്ലേ? കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി. അവൻ രാവിലെ കാപ്പിയൊക്കെ കുടിച്ചിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി കപ്പയൊക്കെ അങ്ങോട്ട് മുളകിൽ മുക്കിയിട്ട്.
എനിക്ക് അപ്പണ്ടേ? എനിക്ക് അപ്പണ്ടേ?
Very nice, good. കള്ളപ്പണി കപ്പയാണോ?
കുറച്ച് മതി.
കഴിച്ചു നോക്കുന്നോ?
കഴിക്ക്.
നിനക്ക് വേണ്ടടാ.
അവന് വേണ്ടെന്ന്, അവൻ രാവിലെ പൊറോട്ട വെച്ചത്.
എന്നാ ഇത് കഴിക്ക്.
ഇപ്പൊ ചായ കുടിച്ചു പോയി.
ആ.
ഞങ്ങൾ കടയിൽ പോയപ്പോ ചായ
ഒരു മീൻ
സാമ്പിളായിട്ട് വന്നു.
സാമ്പിളായിട്ട് ഞങ്ങൾ ഒരു നെയ്യപ്പം തന്നു.
ഇവിടെ ഇരിക്കുന്നോ?
ഇല്ലടാ.
അവിടെ ഇരിക്കുമ്പോ.
കുറച്ച് തന്നാൽ മതി.
സാമ്പിൾ.
ഇത് അപ്പം പിടിക്കുന്നുണ്ടോ?
ഇതെന്നാ കപ്പയ്ക്കൊരു കളർ, കപ്പയ്ക്കൊരു കളർ.
ഒരു കളർ വ്യത്യാസം.
കളർ വ്യത്യാസം അതിനെ പോലും.
ചെറിയ അപ്പ ഉണ്ടായിരിക്കില്ലേ?
അടപ്പത്ത് വെക്കുന്നിടം വരെ വലിയ വ്യത്യാസമൊന്നുമില്ലായിരുന്നു.
ഇല്ലായിരുന്നു. ചെറിയ അപ്പ ഉണ്ടായിരിക്കും ചിലപ്പോ.
ചമ്മന്തി എടുത്തില്ലേ?
വണ്ടി എവിടെയാ?
ചമ്മന്തി കഴിഞ്ഞില്ലായിരുന്നു.
ഏ, എവിടാ?
ആശുപത്രിയിലാ. ആശുപത്രിയിലാ.
അവിടെ നാളെ പോയി അശോക്ക് കൊടുത്തോ?
അവിടെ കൊടുത്തു.
ആരും കൊടുത്ത്?
ഞാനീ ചേട്ടായി.
തള്ളിക്കൊണ്ടുപോയോ? ആ.
അവിടെ രാജുമാര് വരും.
ഇതെടുത്തി മീനെടുത്തടി.
ആത്മാ സിറ്റി എവിടാ?
ഞാക്കട വഴി.
ആ, ഓക്കെ.
ഇന്ന് എടുക്കാം.
ഓക്കെ.
ഇന്ന് ഇന്നലെ കൊടുക്കാം, ഇന്നലെ കൊടുക്കാം.
ഉപ്പിട്ടില്ലായിരുന്നു.
റെഡി. നിന്റെ നമ്പർ ഉണ്ടോ ചേട്ടാ?
പുളിയില്ലേ?
ഇല്ല, വാട്സാപ്പിൽ നമ്പർ എൻ്റെ ഇല്ല.
അശോക്? പിന്നെ ആ, ഉച്ചയ്ക്ക് പോകാം നമുക്ക്.
ഇന്ന് പോയി നോക്കണം. ഏ?
ഉച്ചയ്ക്ക് പോയി നോക്കാം.
ആ, ആളുണ്ട് ഒരു വീട്ടിലാ.
ആണോ?
ഉം.
എന്നാ ഉച്ചയ്ക്ക് പോയി നോക്കാം.
ആ റോഡ് സൈഡിൽ കാണുന്നല്ലേ?
ആ, അതെ അതെ.
പറ്റോ?
വണ്ടി നല്ല കറണ്ട് എടുത്തു കേട്ടോ.
ഏ,
വണ്ടി കറണ്ട് എടുത്തതാ.
കാർഡെടുത്തോ?
കറണ്ട് എടുത്തെങ്ങാണ്ടാന്ന് തോന്നുന്നു.
ആ.
വണ്ടി സ്റ്റാർട്ടാകുന്നില്ല.
ആ.
ഞാനാ ചേട്ടാ എത്ര ശ്രമിച്ചറിയാവോ? തള്ളി സ്റ്റാർട്ടാക്കി, എന്നിട്ട് ആവുന്നില്ല.
കൂട്ടാ.
കപ്പയുണ്ടോ?
നന്നാക്കി വെച്ചിട്ട്.
ഞങ്ങൾ രാവിലത്തെ പണി തുടങ്ങാം കേട്ടോ. ഇനി ഫ്ലോറ് റെഡ് അടിക്കണം. ഇന്നലത്തെ പണി ഫ്ലോറിൽ ഈ പാച്ച് വർക്കൊക്കെ ചെയ്യാന്നുള്ളതായിരുന്നു കേട്ടോ. ഒട്ടിപ്പ് പരിപാടികളൊക്കെ ആയിരുന്നു. ഈ മൂലയ്ക്ക് അവിടെയൊക്കെ സിമെൻറ്റ് വെച്ചിട്ട് ഒട്ടിക്കുമായിരുന്നു. പിന്നെ ഇവിടെ ലൈൻ വരച്ച് ആ ഒരു ചെറിയ പോർഷനിലേക്ക് ബ്ലാക്ക്, പിന്നെ താഴെ റെഡ് കേട്ടോ. അങ്ങനെ വളരെ സിമ്പിളായിട്ടുള്ള Painting പരിപാടികൾ കേട്ടോ. ഇതേ ലിജിയുമായിട്ട് പണി കേട്ടോ. ഇവിടെ രാവിലത്തെ പരിപാടി പാച്ച് വർക്ക് പണികൾ കേട്ടോ. ഈ ഭിത്തിയിൽ ചെറിയ ഹോളുകളും അങ്ങനെയൊക്കെ ഉണ്ട്.
കൂട്ടോ,
അതൊക്കെ ദേ നമ്മുടെ
കൂട്ടോ,
പുട്ടിയിട്ട് സെറ്റാക്കുകയാണ്. അവിടെയൊക്കെ ഉണ്ട് കേട്ടോ.
കൂട്ടോ.
എന്താ ലിജി
ഇവിടെ വൈറ്റ് ഇരിക്കാവോ?
ഇവിടെ വൈറ്റ്? ഇവിടെ ഇപ്പോൾ വൈറ്റ് ഒന്നുകൂടെ അടിക്കാൻ പോകാം. കാരണം ഇവിടെയൊക്കെ ഈ പാച്ച് വർക്ക് ഉണ്ട്, അതൊക്കെ ഒന്ന് ശരിയാക്കാൻ പോവാ.
അതല്ല, താഴെ
പിന്നെ ആരെവിടെ
കറുപ്പിനകത്ത്.
അതടിക്കാൻ പോവാ. അത് ഇനി പെയിൻറ് തീരുന്ന ലാസ്റ്റ് അടിക്കത്തുള്ളൂ. ഇവിടെ പാച്ച് വർക്കിനകത്തൊക്കെ കുറച്ച് പാച്ച് വർക്ക് ചെയ്യണം കേട്ടോ.
അങ്ങനെ ഇന്നത്തെ ദിവസം നാലാമത്തെ ദിവസമാണല്ലോ. നാലാമത്തെ ദിവസം മെയിൻ പരിപാടി എന്ന് വെച്ചാൽ ഫ്രണ്ട് ഭിത്തികളൊക്കെ പെയിൻ്റ് അടിക്കുന്ന പണിയായിരുന്നു.
ഇന്ന് ഫസ്റ്റ് കോട്ട് അടിച്ചിട്ടേക്കും, ഇനി അതിൻ്റെ മണ്ടയ്ക്ക് ഒരു കോട്ട് അടിച്ചു കൊടുക്കും.
അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരുപാട് കുഴികളൊക്കെ ഉണ്ടായിട്ടേ നമ്മളത് കുഴികളൊക്കെ നികത്താതെ അടയ്ക്കാതെ പെയിൻറ്റ് ചെയ്താൽ ഭയങ്കര വൃത്തികേടായിരിക്കും. അതുകൊണ്ട് ഒരുപാട് സമയമെടുത്ത് പാച്ച് വർക്കൊക്കെ ചെയ്യുകയാണ്, പുട്ടിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ എങ്ങനെ പെയിൻറ്റ് പണിയൊക്കെ പഠിച്ചത് നിങ്ങൾക്ക് ഡൗട്ടൊക്കെ വരും. അപ്പോൾ ഞങ്ങളുടെ എല്ലാ ബന്ധുക്കാരുടെ എല്ലാ വീടുകളൊക്കെ പണിയുന്ന സമയത്ത് നമ്മളവിടെ ഹെൽപ്പറായിട്ടൊക്കെ ചെറിയ പ്രായത്തിലേ പോയി നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പണികളെല്ലാം കൃത്യമായിട്ട് പഠിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് ഇതൊക്കെ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ.
ആ അതന്നെ ചോദ്യം, അതിന് വിളിക്കണേ. ഫോൺ എടുത്തോ. ഇതാരുടെ ഫോണാ?
അത് എൻ്റെ അല്ല.
വാവയുടെ അല്ലേ? ഇത് വെച്ചോ, ഞാൻ അങ്ങോട്ട് വിളിക്കാം.
ആ ഇല്ല, എൻ്റെ ഫോണും കൊണ്ട് പോക്കോളാം. ഞാൻ എടുത്തിട്ട് വരാം.
എന്നാ അങ്ങോട്ട് വെക്കാം, എന്നാ ഞാൻ വിളിക്കാം.
എനിക്കറിയാം, ഇത് ലിഖിതയുടെ എനിക്കറിയില്ല, ഇതിൻ്റെ ഒന്നും അറിയത്തില്ല.
ആ വിളിക്ക്.
കൊച്ചേ, അമ്മച്ചിയുടെ ഫോണും എടുത്തിട്ട് വന്നടി.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ പരിപാടികൾ ഇതേ, നമ്മൾ
അല്ല.
ഹോള് സെറ്റാക്കി കേട്ടോ.
അമ്മച്ചിയുടെ ഫോണാ ഇവിടെ മേളിൽ മേളിലാ അൽമാരിയിലാ അവിടെ കിടക്കുന്നത്.
ലൈനിട്ട് അടിച്ചതാണ് കണ്ണപ്പ കേട്ടോ. അത് ഊരുവാണ്, ആണ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒരു ബ്ലാക്ക് ലൈനിങ്ങും അവിടെ ലൈൻ ഊരാണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയൊരു പ്രശ്നം കാണുന്നത്. പിന്നെ അവിടെ ആ ഒരു ഭിത്തിയിൽ ഒരു റൗണ്ടും കൂടെ അടിക്കാനുണ്ട് കേട്ടോ. കാരണം അവിടെ ഇച്ചിരി പുട്ടിയൊക്കെ ഇട്ടത് ഞങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ അടിച്ചിട്ടുണ്ട്. ഫ്രണ്ട് റൂം ഞങ്ങൾ സെറ്റാക്കിയിട്ടുണ്ട്. അച്ഛനെ വിളിക്കുന്ന ലിജി കേട്ടോ. എന്നാ വരുന്നതെന്നൊക്കെ ചോദിക്കും അച്ഛൻ. അച്ഛനും അമ്മയും ഞങ്ങൾ അവിടെ ഇല്ലാത്തതുകൊണ്ട് ആകെ വിഷമത്തിലാണ്. അപ്പോൾ ഇനി ഇവിടെ ഫ്രണ്ടിൽ ഒരു റൗണ്ട് കൂടെ അടിക്കാനുണ്ട് കേട്ടോ. ഒരു റൗണ്ട് കൂടെ അടിക്കാനുണ്ട്. കാരണം അമ്മച്ചി ജസ്റ്റ് വെള്ളം പൂശി എടുക്കാനുള്ള പരിപാടിയായിരുന്നു, ചുമ്മാ അടിച്ചു വിടാനുള്ള പരിപാടിയാണ്. പക്ഷേ നമുക്കങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. അടിക്കാൻ അമ്മച്ചി കുറച്ച് പൈസ ലാഭവും ജോലി ലാഭവും പണിക്കാരെയൊക്കെ കൊണ്ടുവരില്ല അതിനുള്ള പെയിൻ്റ് അടിക്കണേ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അമ്മച്ചി പയ്യെ അടിക്കാൻ നോക്കിയത്. അപ്പോൾ ഞങ്ങൾ ഈ കണ്ണപ്പനും കൂടെ കളറായി കൊടുത്ത്. ലിജിയുടെ ഒരു മേൽനോട്ടം അതിനകത്തുണ്ട് കേട്ടോ.
ലിജിമോക്ക് പിന്നെ വേണ്ടടി, ലിജി ഇപ്പൊ തുന്നിച്ചിരിക്കുന്നല്ലേ.
അവിടെ ചെന്നിട്ട് വിളിക്കേ.
ആ വിളിച്ചോളാം.
അയാളെന്താ പറയാൻ നോക്ക്. മാറ്റി തരും.
തരും, മാറി തരൂന്നേ.
ആര് തരുമോ?
ആ
ആ അല്ല, അവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ പൈസ തിരിച്ചു തരാൻ പറഞ്ഞാൽ മതി.
ആ
പൈസ അടിക്കാം. അപ്പം ഞാൻ നമുക്ക് രാജാക്കട് മേടിക്കാം.
ആ ആ.
ഫ്രണ്ട് മാത്രം അടിക്കാമല്ലോ, ഒരു റൂമും അല്ലല്ലോ അല്ലേ?
ഉം.
അല്ലെങ്കിൽ ഇവിടെ ആ ഗ്രേ കളർ കൊടുത്താൽ നല്ലതായിരിക്കും.
ശരിയാ.
ഗ്രേ കളർ മനസ്സിലായോ? നല്ല രസമായിരിക്കും ഗ്രേ കളറാ.
ആ,
അല്ലെങ്കിൽ വീണ്ടും ഫ്രണ്ട് അടിക്കാൻ പറ്റിയ കളർ ഗ്രേ കളറാ. അടിപൊളി കളറായിരിക്കും ഗ്രേ കളർ.
നല്ലായിരിക്കും.
ആ ഗ്രേ അടിക്കാൻ കൊണ്ടുപോയത് അമ്മച്ചി. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇവിടെ അവിടെ ഫ്രണ്ടിലും ഗ്രേ അടിക്കണം. ആ നടുക്കത്തെ റൂമിൽ റോസും അടിക്കണം.
ആ, നല്ലായിരിക്കും.
രസമായിരിക്കും അല്ലേ? നോക്കട്ടെ, മാറ്റി കിട്ടുമോ നോക്കട്ടെ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെയും ആ ഫ്രണ്ടിലും ഗ്രേ അടിക്കാം. അടിപൊളിയായിരിക്കും, സൂപ്പറായിരിക്കും. ഇനി നമ്മുടെ വീടിൻ്റെ ബാക്ക് വശം ഇപ്പം വേണ്ട ആപ്പി കണ്ണപ്പൻ അവിടെ റോസ് അടിച്ചോളൂ. ഞങ്ങൾ അടുക്കള ഫുള്ള് കഴുകി. എൻ്റെ ഒരു കോലം ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, നല്ല ടീച്ചറാ ഈ ഒരു കോലമാണ് കേട്ടോ. അതുകൊണ്ടാണ് എന്നെ അയ്യോ ഇപ്പം തന്നെ വീണേ. കണ്ണപ്പനോട് പ്രൊഫഷണൽ അടി അടിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ അടുക്കള ഞങ്ങൾ ഫുള്ള് കഴുകി വൃത്തിയാക്കി. ഇവിടെയൊക്കെ എന്ന് വെച്ചാൽ പൊളിഞ്ഞു പോയി കേട്ടോ. ഇവിടെ ഫുള്ള് ഇനി തേക്കേണ്ടി വരും. അപ്പോൾ ഞങ്ങൾ അവിടെ തന്നെ പെയിൻറ് അടിച്ച് വെച്ച് പിന്നെ ഇവിടെയൊക്കെ ഞങ്ങൾ ഫുള്ള് അടിച്ചു കേട്ടോ. അടുക്കള നല്ല സുന്ദരമാണ്. ഈ ഒരു കളറിലാണ് അടുക്കള കിടക്കുന്നത്. ഞങ്ങൾ ഈ ഒരു കളറിലേക്ക് ആക്കും. ഇതാണപ്പം അമ്മച്ചി വെറും സാധാ രീതി അടിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തില്ലടാ.
നമ്മളത് മാറ്റി.
ഞാനും കണ്ണപ്പനും കൂടെ ആ ഫുൾ ഐഡിയ മാറ്റിച്ച്. കാരണം ഇച്ചിരി കോസ്റ്റ് കൂടെ അധികം വന്നില്ലേ, ഒരു 1500 രൂപ അല്ലെ 2000 രൂപ കൂടെ അധികം വന്നിട്ടുണ്ടാവില്ലേ. എന്നാലും കിടക്കട്ടെ, നല്ല രീതിയിൽ കിടക്കട്ടെ അല്ലേ. അവർക്ക് പൈസയുടെ ലാഭം നോക്കിയാണ് അമ്മച്ചി അല്ലേ. പൈസയുടെ ലാഭവും പിന്നെ ഒറ്റയ്ക്ക് നിന്ന് അടിക്കുമ്പോൾ വേറെ പണിക്കാരെ നമുക്ക് അടിക്കുമ്പോൾ ഒരു കോട്ടൊക്കെ അടിച്ച് നല്ല രീതിയിൽ ആക്കാം. അപ്പം നല്ല രീതിയിൽ കിടന്നാൽ അമ്മച്ചി അവർക്ക് തന്നെ ഗുണം കേട്ടോ. അപ്പോൾ ഈ റൂമൊക്കെ ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തതാ. തിരിച്ച് നാട്ടിലൊക്കെ പോകണം. വീട്ടിലെ അമ്മയും അച്ഛനൊക്കെ നമ്മളില്ലാത്തതുകൊണ്ട് ഭയങ്കര സങ്കടം ഇല്ലാണപ്പം.
അതെ, വിളിച്ചോണ്ടിരിക്കണം അവിടെ.
അത് തന്നെ കണ്ണപ്പനെ കാണാത്തതുകൊണ്ട് അവിടെ കുഞ്ഞമ്മ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചോണ്ടിരിക്കുക. പിന്നെ മെയിനായിട്ട് കുറച്ച് ഏലക്ക അവിടെ ചെല്ലാത്തതിൻ്റെ പ്രശ്നമുണ്ട് ഇല്ലടാ.
ആ.
നാളെ ഞങ്ങൾ ഇനി കുരുവിള സിറ്റി പോകുന്നുണ്ട്. കുരുവിള സിറ്റി അമ്മച്ചിയുടെ വീട്ടിൽ പോകുന്നുണ്ട്. അമ്മച്ചിയുടെ വീട്ടിൽ പോയി അവിടെ ഏലക്ക ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾ കണ്ണപ്പനുള്ള ഏലക്കയൊക്കെ പറിക്കും, കാപ്പി പറിക്കും, അതൊക്കെ പറിച്ചിട്ട് ഞങ്ങൾ പോണേ. അപ്പോൾ ഇത് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്യട്ടെ. ഇത് ഞങ്ങൾ ഈ ഒരു ഭിത്തി അടിച്ച് ഇനി അടിക്കാണ്ട് കേട്ടോ. അവിടെയൊക്കെ ഈ പഴയ പുകയറ നിന്നിട്ടേ ഭയങ്കര പാടാണ്. അതൊക്കെ അടിക്കാൻ ഭയങ്കര പാടാണ്. അല്ലെങ്കിൽ നമ്മൾ പ്രൈമർ അടിച്ചു കൊടുക്കണം. വൈറ്റ് പ്രൈമർ അതിൻ്റെ മണ്ടയ്ക്ക് അടിച്ചിട്ട് പിന്നെ കളർ അടിക്കണം. അത് ഇച്ചിരി കൂടെ കോസ്റ്റ്ലിയാണ് കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ താമസിക്കുമ്പോൾ അതിൻ്റെ സെറ്റപ്പൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലേ. ജസ്റ്റ് ഇപ്പം എന്താ മെയിനായിട്ട് ചെയ്തതെന്ന് വെച്ചാൽ ലിതിയുടെ രണ്ടാമത്തെ അനിയത്തി ഗർഭിണിയാണ്. അവളിപ്പം പ്രസവിച്ചിട്ട് വരും. അപ്പോൾ കുഞ്ഞ് വരുമ്പം പൊടിയൊന്നും ഇല്ലാതെ കിടക്കണമല്ലോ, അതാണ് മെയിൻ ഉദ്ദേശം. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ബാക്കി പരിപാടി തുടരട്ടെ കേട്ടെ. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ പണിയെല്ലാം കഴിഞ്ഞ് കേട്ടോ. ഒരാൾ എൻ്റെ കയ്യിൽ പെയിൻറ്റ് പറ്റി തുടച്ചു തരുവാണ് കേട്ടോ.
വെള്ളമുണ്ടോ?
സമ്മതിക്കത്തില്ല ഞാൻ തന്നെ തുടയ്ക്കാനായിട്ട്.
ആ.
ആ കാല് നിൻ്റെ കാലത്ത് തുടങ്ങാൻ തുടയ്ക്കാനായിട്ട്. അല്ല അത്ര തുടയ്ക്കാൻ അത്ര ആഗ്രഹം. ആ പറ.
അവത്
എടാ ഇച്ചിരി ചർപ്പ കൊടുക്കുക, തേച്ച് കൊടുക്ക. ഇച്ചിരി മുക്കിക്കൂടെ മുക്കിക്കൂടെ.
നിന്റെ കാലിൽ ഇവിടെ വെക്കടാ.
നിന്റെ കാല് ആ തുടച്ചു തരാം, നിന്റെ കാല് തുടച്ചു തരാം. ആ ജിജിയെ കൊണ്ട് പറ്റുന്ന പണികളൊക്കെ അവൾ ചെയ്തു തരുവാടാ. പിന്നെ വെള്ളം ചൂടാ, ഞാൻ കുളിക്കട്ടെ. ഇവിടെ വെള്ളം ചൂടായപ്പോൾ അപ്പം തന്നെ കുളിച്ചില്ലാന്നുണ്ടെങ്കിൽ സെക്കൻഡ് തന്നെ തണുത്തു പോകും. ജലദോഷമാണ് കേട്ടോ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ, കാരണം അത്രയ്ക്ക് തണുപ്പാ.
അയ്യോ.
ഇത് പോകത്തൊന്നുമില്ലടാ. തുടയ്ക്കാൻ പറഞ്ഞ
മുക്കിയതാലല്ലേ തുടങ്ങിയത്?
അല്ലല്ല, ഞാൻ തുടച്ചോളാം. ഇങ്ങോട്ട് വെള്ളം ചൂടായോ? വാവപ്പുറത്ത് മീൻകറി വെക്കാൻ പോകും, ചോറ് കഴിക്കാനുണ്ട്. ഫൈനായിട്ട് ഇട്ടാട്ടോ. ലിജിയുടെ വീൽ ചെയർ കയറി വന്ന് ഫുൾ പെയിൻറ്റ് പോയി. ഇനി ഞങ്ങൾക്ക് നാളെ ഒന്നുകൂടെ ടച്ച് ചെയ്ത് വിടണം കേട്ടോ. മൂലയൊക്കെ കണ്ണപ്പൻ്റെ വർക്കാട്ടോ, ഒക്കെ ബ്ലാക്ക് ഒക്കെ അടിച്ചേക്കുന്നത്. ഇനി കഥമെല്ലാം അടിക്കാണ്ട് അങ്ങനത്തെ കുറച്ച് പരിപാടികളുള്ളൂ. ബാക്കി പണികളെല്ലാം കഴിഞ്ഞ് പിന്നെ ഇവിടെ കുറച്ച് ഫിനിഷിങ് വർക്കുകൾ, ടച്ച് വർക്കുകൾ കാര്യങ്ങളുണ്ട്.
പോയത്. ഓഹോ,
ഇനി കണ്ണപ്പൻ്റെ അയച്ചു കൊടുക്കാം.
ഇത് വണ്ടി ഓടിക്കുന്നു.
സ്വെറ്റർ ഇട്ടുണ്ട്. ഡോൾബി അമ്മായി അവിടെ ഇരിക്കി.
ഞാൻ
ഡോൾബി അമ്മായിനെ കണ്ട സ്വെറ്ററൊക്കെ ഇട്ട്
ആ പോയി. ഓ, ഞാൻ രോമം.
രോമം പറിച്ചോണ്ടു.
ആ, വേറെ.
ഒന്ന് തുടക്കട്ടെ അവളെ. കളർന്ന് പോകുന്ന കാണാൻ ഒരു സന്തോഷം. പോയടാ അത്. അത് മൊത്തം ലിജിയുടെ കൈ പറ്റി കാണും ഇപ്പൊ. പോയടാ, പോയി.
എന്താ?
ഇല്ലേ?
കൈപ്പറ്റി.
കൈ പറ്റിയോ?
ഇല്ല.
മതി, ഇനി ലിജി അവിടെ ഇരുന്ന് ചെയ്യ്. ഞാൻ പോയി കുളിക്കട്ടെ, കുളിച്ചിട്ടെ.